ഫ്രണ്ട്സ്, AC കിടന്നവനാട്ടോ. അവൻ എന്നെ കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. കുറച്ച് നേരം AC കിടക്കുന്നിട്ട് അവിടെ കിടന്ന് ഒച്ചയെടുക്കും കേട്ടോ. ഞാൻ ഫോണും കൊണ്ടൊക്കെ വന്ന് അതിൻ്റെ പാസ്വേഡൊക്കെ തുറക്കുമ്പോൾ അവൻ്റെ ഒച്ചയൊക്കെ പോയി. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ദേ ഇവിടെ വന്ന് കിടക്കുന്ന എന്നെ കാണണം. ഞാൻ പറഞ്ഞു, ഇവിടെ ഇന്ന് രാവിലെ മമ്മിക്ക് ഭയങ്കര ബോഡി പെയിൻ, ദീപക്കില്ലായിരുന്നു, എല്ലാ പണിയും എടുക്കലായിരുന്നു, ഓടി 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 നല്ല ബോഡി പെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഇന്ന് ഒരു സുമാറില്ല കേട്ടോ, വീഡിയോ എടുക്കണോ വേണ്ടേന്ന്. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. ഇപ്പോൾ ഡെയിലി മോനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ചങ്ക് ഫ്രണ്ട്സില്ലേ, എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, അവർക്കൊക്കെ വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. ഉണ്ടല്ലോ ഫ്രണ്ട്സ്, ഇന്നലെ ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ ദീപക്കൊന്നുമില്ലല്ലോ, ഭയങ്കര തിരക്കായിരുന്നേ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തുവാ ഇത് ചെയ്തപ്പോൾ, എഡിറ്റിങ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ, അവിടെ ആ എൻ്റർ എന്ന് വരേണ്ടടുത്ത് നമ്മൾ എഴുതേണ്ടതാണ്. അപ്പോൾ ഞാനത് ടൈപ്പ് ചെയ്യാൻ മിസ്റ്റേക്ക് ആയിപ്പോയി, ടൈപ്പ് ചെയ്യാൻ മറന്നുപോയി കേട്ടോ. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ, ഇതൊക്കെ ആൾക്കാർക്ക് പറ്റുമല്ലോ, ഇങ്ങനത്തെ ഒരു ഇടയ്ക്കൊക്കെ ഒന്നൊരു മിസ്റ്റേക്ക് പറ്റുമല്ലേ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. എന്നാണേ ആ ആ മുട്ടയുടെ മണമാണ്, നോക്കണ്ട, മണപ്പിക്കണ്ട. അവിടെ കിടന്നവനാണേ. അപ്പോൾ അച്ഛൻ ചെയ്യുന്നാണ്ട് ഓടി വന്നതാ. ആ കണ്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് തടവണം വെറുതെ. എത്രയോ പ്രാവശ്യം മുഖം കഴുകി കൊടുത്തതാണ് കേട്ടോ. എന്നിരുന്നാലും അവന് കഴുകാതെ പറ്റൂല.
ഇങ്ങട് വാ. കേറ് കേറ്.
ഇന്ന് കയറണില്ല, അവന് തന്നെ മനസ്സൊക്കെ വരണം കയറാൻ. അത് കണ്ടോ, തന്നെ അവന് മനസ്സ് വരണം കയറാൻ, എന്നാലേ അവന് കയറാൻ പറ്റും. കണ്ടോ എത്രാമത്തെ പ്രാവശ്യത്തെ തൂക്കലും തുടക്കലും മുഖം കഴുകലും, എൻ്റെ പൊന്നേ, ഇതൊരു മൂന്നാമത്തെ പ്രാവശ്യമായി. അവിടെ കിടന്നവനാ, അച്ഛൻ വരുന്ന കണ്ടുകൊണ്ട് ഓടി എണീറ്റ് വന്നു കേട്ടോ. ഇതൊക്കെയാണ് ഇവൻ്റെ കുസൃതികളൊക്കെ. കണ്ടില്ലേ കണ്ടില്ലേ? പുറത്തേക്ക് പോയാ? ഷോ, പുറത്തേക്ക് പോയാ പൊന്നിനെ ഇട്ടിട്ട്? അയ്യോ അയ്യോ, അതെന്താണ്? അച്ഛാ അച്ഛാ, എന്താണത് അങ്ങനെയൊക്കെ കാണിച്ചത്? ഓ, അച്ഛൻ പുറത്തേക്ക് എങ്ങോട്ടാ പോയി? അതാണ് ഈ നിൽക്കുന്നത് വിഷമത്തിൽ. പുറത്തേക്ക് പോകുമ്പോൾ നിന്നെ കൊണ്ടുപോകണമെന്നുണ്ടോ പൊന്നു? നിൻ്റെ കാലും കൈയൊക്കെ തുടക്കണ്ടേ? ഇങ്ങനെയും മാമയ്ക്ക് ബോഡി പെയിൻ കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ ഫ്രണ്ട്സ്? അയ്യോ, ഇത് എന്താണ് ഈ കിടപ്പൊക്കെ? എൻ്റെ അമ്മോ, ഇതൊക്കെ എന്താണ് ഈ കിടപ്പൊക്കെ? ഇതെന്താ ഈ നോക്കണ? കണ്ടോ കണ്ടോ?
കേട്ടോ. എന്തിനോ പിടിക്കാൻ വേണ്ടി കയറണതാ കേട്ടോ, പിടിക്കാൻ വേണ്ടി. എന്താ പൊന്നാത്? എന്തുടാ എന്നു മോനെ? എന്താ നോക്കണേ പൊന്നുമ്മ? എൻ്റെ അമ്മ ഇത് കണ്ടു, രസമാണ്, കളിയാണ് കേട്ടോ. കളി കളി, രാവിലെ കളിയാണ്. എന്തോന്ന് എന്തോ കളിക്കുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. എന്തിനെയോ കണ്ടിട്ട് ഓടണമെന്നാണ്. കണ്ടില്ലേ കണ്ടില്ലേ, അവൻ ഓടുന്നതാ കേട്ടോ, എന്തോ കണ്ടിട്ട് ഓടുന്ന. എന്താ പൊന്ന? ബോളാണോ? പൊന്നിൻ്റെ ബോളാണോ? എവിടെയോ ഓടുന്നത്? എന്തോ കണ്ടു മതില്. ചെറിയ ഉറുമിനെ കണ്ടാലേ അവനിങ്ങനെ ഓടും കേട്ടോ. ഇതൊക്കെയാണേ, കണ്ടില്ലേ? ഭയങ്കര സെക്യൂരിറ്റി ആട്ടോ, നമുക്ക് പറയാതിരിക്കാനൊന്നും വയ്യ, ഭയങ്കര സെക്യൂരിറ്റിയാണ്. മോന് ബോളെന്തി? മഞ്ഞ ബോളെന്തി? റെഡ് കളറിൻ്റെ ബോളെന്തി? മഞ്ഞ ബോള് റെഡ് കളറിൻ്റെ ബോളൊക്കെ എന്താ പൊന്നാ? പൊന്നാ പൊന്നു ഇങ്ങോട്ട് വെക്കടാ. ഓ എന്തോ അത്? എന്തോണത്? ഓ രാവിലെ അച്ഛൻ യോഗ ചെയ്തപ്പോഴേ വന്നിരിക്കണേ, ചിരി വന്നിട്ട് പോയോ കേട്ടോ. എന്നെ ഇങ്ങനെ ആ നോട്ടം കാണണം, എന്തൊക്കെ കോമാളിത്തരമാണ് ഡാഡി ഈ കാണിക്കണമെന്ന്. എന്ത് പൊന്നാ? മോൻ്റെ വികൃതികൾ കുസൃതികളൊക്കെ കണ്ടില്ലേ? കളികളൊക്കെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കളിച്ചോളും കേട്ടോ. ഇതൊക്കെയാണ് അവൻ്റെ വികൃതികളും കുസൃതികളും. ഇത് കണ്ടോ? ഇതെന്താടാ മതിലും നോക്കിയിരിക്കുന്നത്? ഇതെന്തിനാ നീ മതിലും നോക്കിയിരിക്കുന്നേ? എന്തിനാ പൊന്നെ ഈ മതിലും നോക്കിയിരിക്കുന്നത്? ഇതൊരു പ്രത്യേക സ്വഭാവമാണല്ലോ. അവിടെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? അവിടെ ഒന്നും എഴുതിയിട്ടൊന്നുമില്ലല്ലോ. അവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലോ. ഇതെൻ്റെ അമ്മായി അച്ഛനും അമ്മായി അമ്മയാണേ. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും ഭർത്താവിൻ്റെ അച്ഛനുമാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ? വർഷങ്ങളായി കേട്ടോ മരിച്ചിട്ട്. അതാണേ. ഇനിയിപ്പോൾ കുറേ പേരുടെ ഫോട്ടോസൊക്കെ തൂക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ തൂക്കിയിട്ടില്ല, കാരണം അതൊക്കെയാണ് അവൻ ഈ നോക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേരുടെ ഫോട്ടോ ഇവിടെ ആണിയൊന്നും അടിക്കാത്തതുകൊണ്ട് തൂക്കിയിട്ടില്ല, തൂക്കണം. അച്ഛൻ്റെ അമ്മയുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡ് എപ്പോഴും രാവിലെ തൊഴുതിട്ട് പോകുന്നതാണ് കേട്ടോ. ദൈവത്തിനേക്കാൾ കൂടുതൽ മാനിക്കുന്നത് അച്ഛനും അമ്മയാണ്. അപ്പോൾ അച്ഛനും അമ്മയും ആദ്യം തൊഴുതിട്ടേ പുള്ളി പുറത്തേക്ക് പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നടയിൽ ലക്ഷ്മി ഗണേശും നടയിലിരിപ്പുണ്ട്. നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഗണേശ് ലക്ഷ്മി നമ്മൾ വച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പുള്ളി ഇവിടെ തൊഴുള്ളൂ, പൂജാ റൂമിൽ വന്ന് തൊഴാറില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതാണേ. അപ്പം ഇതും തൊഴുത്, ആദ്യം അച്ഛനും അമ്മയും തൊഴുത്, പിന്നെ ഇതും തൊഴുതിട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് മോനെയും കൊണ്ട് പോകുന്നത്. അത് പല വീഡിയോസിലും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഓരോന്ന് ഓരോന്ന് വാങ്ങിക്കൊണ്ട് വരുന്നതാട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ, നമ്മൾ വീട്ടിൽ മഹാലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ തൂക്കിയിടുന്നതാണ്. ഇതൊക്കെ ചൈനീസ് ഇതാണ്. ഇനി അടുത്ത വർഷം മഹാലക്ഷ്മി പൂജ വരുമ്പോഴേ നമ്മൾ ഇത് മാറ്റത്തുള്ളേ. ഇത് മണിയാണ്. അപ്പോൾ ഇത് ഇനി ഒരുപാട് മണികളുണ്ട്. അപ്പോൾ ഇവിടെ തൂക്കാനൊന്നും സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ ലക്ഷ്മി പൂജ വരുമ്പോൾ, അടുത്ത ലക്ഷ്മി പൂജ വരുമ്പോൾ ഞങ്ങൾ ഇത് മാറ്റും. എന്നിട്ട് അടുത്ത വർഷത്തെ, അതായത് ഈ വർഷത്തെ ഇത് കൊണ്ടൊന്ന് തൂക്കും. അപ്പോൾ ഇത് ഞങ്ങൾ വെള്ളത്തിൽ ഒഴിക്കും കേട്ടോ. അപ്പോൾ ഇതാണ്, ഇതൊക്കെയാണ്. ഇത് കണ്ടല്ലോ, ഇതൊക്കെയാണ്. ഇത് കുറേ തൂക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതൊന്നും തൂക്കിയിട്ടില്ല, കാരണം ഇവിടെയൊക്കെ വെക്കാൻ സ്ഥലമില്ല. ഇനിയിപ്പോൾ വീട് പണി താഴെ ചെയ്യുമ്പോൾ വേണം എന്തെങ്കിലുമൊക്കെ തൂക്കാനായിട്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ മക്കൾ മേടിച്ചുകൊണ്ട് വരും ഓരോ സ്ഥലത്ത് പോകുമ്പോൾ, അപ്പോൾ ഇങ്ങനെ തൂക്കിയിടാറുണ്ട്. ഇതൊക്കെ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കൊണ്ടുവന്ന് ഞാൻ തൂക്കിയിടും. പിന്നെ നെയിം ബോർഡുണ്ട്. അപ്പോൾ നെയിം ബോർഡൊന്നും ഞങ്ങൾ വച്ചിട്ടില്ല, താഴെ പണി കഴിഞ്ഞിട്ട് വേണം വെക്കാൻ. അപ്പോൾ നമ്മുടെ നെയിം ബോർഡ് ഇതാണ് കേട്ടോ. വിഘ്നേശ്വരനെയും വെച്ചിട്ട് നെയിം ബോർഡാണ് അശോക്സ് എന്നുള്ളത്. ഇത് കണ്ടോ, വിഘ്നേശ്വരനും അശോക്സ് എന്നുള്ള ഇതാണ്. അപ്പോൾ അതിനി താഴെ വച്ചിട്ട് വേണം ഞങ്ങൾക്ക് പിടിപ്പിക്കാൻ കേട്ടോ. താഴെ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് വിഘ്നേശ്വരനെ ഭയങ്കര ഇതാണ്. ഞാൻ റൂമിലും എല്ലായിടത്തും വിഘ്നേശ്വരനെ വച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഫ്രണ്ട് ഡോറിന് നമ്മൾ ലക്ഷ്മിയും വിഘ്നേശ്വരനെയും വച്ചിട്ടുണ്ട്. ഇവിടെ വിഘ്നേശ്വരനെ വച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ വിഘ്നേശ്വരനെ വെക്കുമ്പോൾ ഒരു പോസിറ്റീവ് നമുക്ക് കിട്ടും. അതാണ് കാര്യമായിട്ട് തന്നതാണ് വരച്ച്. അപ്പം അത് വച്ചിരിക്കുന്ന അതിനി ആണിയൊക്കെ അടിച്ച് തൂക്കണം. ഇതൊരു ഗമ്മ് വെക്കുന്ന ഒരു സാധനമുണ്ട് ആണി വെക്കാൻ. അപ്പോൾ അതൊക്കെ വെച്ച് തൂക്കണം. അപ്പോൾ തൽക്കാലം ഇവിടെ പൊട്ടിക്കാതെയൊക്കെ ഇവിടെ ഇരുത്തിയിരിക്കുന്നതാണ്. ഈ ബുദ്ധ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ പൂജിക്കുന്നതാണ് ബുദ്ധയെ. അപ്പോൾ നമ്മുടെ റൂമിലും എൻ്റെ ടേബിളിലൊക്കെ ഞാൻ ലൈവിലിരിക്കുമ്പോൾ പലരും കണ്ടിട്ടുണ്ട്. പക്ഷേ അത് കൂടാതെ ഞാനിവിടെ വച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഡെയിലി പൂജിക്കുന്ന ബുദ്ധയാണ് കേട്ടോ. നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ അതിനും പൂക്കളും ഒക്കെ ഇട്ട് ബുദ്ധ ഇരിപ്പുണ്ട്. അതുകൂടാതെ ബുദ്ധയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ലോഫിംഗ് ബുദ്ധ. ഇത് എൻ്റെ പൂജാ റൂമിലിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് എൻ്റെ പൂജാ റൂമിലിരിക്കുന്ന ബുദ്ധനാണ്. ഇത് ഞാൻ ഡെയിലി തിരി കത്തിച്ചിട്ട് അതിൻ്റേതായ തിരിയുണ്ട് കേട്ടോ. ബുദ്ധന് കത്തിക്കേണ്ട തിരി ദേ ഇതാണ്. ഈ തിരി കത്തിച്ചിട്ട് ഞാൻ ഡെയിലി പ്രാർത്ഥിക്കാറുണ്ട്, ബുദ്ധൻ്റെ മന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്, ബുദ്ധൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇത് മോള് വാങ്ങിക്കൊണ്ടുവന്ന നല്ല ഭാരമാണ്. ഇത് മോള് ബാങ്കോങ്ങിലോ എവിടെ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. തായ്ലൻഡിലോ ബാങ്കോങ്ങിലൊക്കെ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്, മീറ്റിങ്ങിന് പോയപ്പോൾ. അപ്പോൾ ഞാനത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഭയങ്കര ഭാരമാണ്. അപ്പോൾ അത് മോള് പറഞ്ഞു പൂജാ റൂമിൽ വെച്ചിട്ട് അതെനിക്കൊരു ഒരാൾ തന്നതാണ് മമ്മി ഗിഫ്റ്റ്, അവർ സന്യാസി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് പൂജാ റൂമിൽ ഞാൻ വെച്ച് ഡെയിലി ഈ തിരി, അതിന് വേണ്ടി ഞാൻ തിരി അവൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ബുദ്ധന് കത്തിക്കുന്ന തിരിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഒന്നിച്ച് കത്തിക്കാൻ പറ്റൂല, കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴെപ്പോഴും കിട്ടൂല. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒരെണ്ണം വെച്ച് കത്തിക്കും. ഇതുപോലെ ഇപ്പോൾ 2-3 എണ്ണം എനിക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് സാധനം. എനിക്ക് ഇത് ഒരു വെള്ളിയുടെ കാശാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ഇതൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ഞാനത് എൻ്റെ റൂമിൽ വെച്ചേക്കാം, ഉറങ്ങി എണീക്കുമ്പം തന്നെ അത് കാണാൻ. ഇവിടെയും ബുദ്ധ ഇരിപ്പുണ്ട്. ഇതുപോലത്തെ ബുദ്ധ ഉണ്ട്, പക്ഷെ വെക്കാൻ സ്ഥലമില്ല. അതൊക്കെ വെക്കാൻ സംവിധാനം ഷോക്കേസ് ഉണ്ടാക്കണം, എന്നിട്ട് വെക്കണം. വന്നപ്പോഴേക്കും അച്ഛനെ വിടാൻ വന്നതാട്ടോ. അപ്പം ഞാൻ ഓടി വന്നു. പേപ്പറൊക്കെ എടുക്കണമല്ലോ, പേപ്പർ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം അത് കാരണം വന്നു. കണ്ടോ, ഞാൻ പണിയുണ്ട് ഫ്രണ്ട്സ്, കടയിൽ പോകണം. പോയാ ടാറ്റ പറ, ടാറ്റ പറഞ്ഞിട്ട് വാ, വാ ടാറ്റ പറ, വാ. ശരി പോയി വാ. എന്തൊക്കെയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നല്ലേ. താഴത്തെ ഫ്ലാറ്റ് നമ്മൾ വന്നല്ലോ, അപ്പോൾ കുറേ പാത്രങ്ങൾ, പുതിയ പുതിയ പാത്രങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ കെട്ടി വച്ചിട്ടുണ്ടായി, ഈ നാപ്തോലിന്നൊക്കെ മേടിച്ചിട്ട് കെട്ടി വച്ചിട്ടുണ്ടായി കേട്ടോ. അത് അതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ കെട്ടിയിരിക്കണം. കാരണം ഇവിടെ ഇഷ്ടംപോലെ പാത്രങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാനതൊന്നും എടുക്കാൻ പോയില്ല. ഇനിയും ഒരു കാട്ടനുണ്ട്, അത് തുറന്നിട്ടേ ഇല്ല, അത് മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പുതിയ പാത്രങ്ങളാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഫിറ്റ് ചെയ്യേണ്ട പാത്രങ്ങളാണ്. ഇത് അതിൻ്റെ സ്ക്രൂ ഒക്കെയാണ്. അതിൻ്റെ ഇവിടെ പിടികളൊക്കെ ഫിറ്റ് ചെയ്യണേ, ഈ പിടിയൊക്കെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ കുറേയൊക്കെ ഹസ്ബൻഡ് ഫിറ്റ് ചെയ്ത് തന്ന്, ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഒരു ഹോളുണ്ടാക്കണം, എന്നിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ അത് കടയിൽ കൊണ്ടുപോയി, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കടയുണ്ട്, അപ്പോൾ കടയിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിടിയൊക്കെ പിടിപ്പിക്കണം. ഇത് കണ്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഇഡ്ഡലി പാത്രമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു ഫിസിൽ വരണ ഒരു പാത്രമാണ്, ഈ മോമയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പാത്രമാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെയൊന്നും ഒരാവശ്യമില്ല. ഞാനിങ്ങനെ പാത്രങ്ങൾ കണ്ടാൽ മേടിക്കുന്ന ആളാണ്. അപ്പം അന്നെങ്ങാണ്ടോ നാപ്തോലിയിൽ നിന്ന് വന്നപ്പോൾ ഞാനിത് ബുക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിടിയും ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ പിടിയൊക്കെ ഇതിൻ്റെ അകത്തൊരു ഹോളുണ്ടാക്കണം. ഹോളുണ്ടാക്കിയിട്ട് നമുക്ക് സ്ക്രൂ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് പിടിയൊക്കെ ദേ ഈ പിടിയൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യണം. ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ കൊണ്ടുപോയിട്ട് ഇത് വച്ചിട്ട് ശരിക്കും ഇരിക്കുന്നില്ല കേട്ടോ ഈ ഇത്. അപ്പോൾ ഇത് നല്ലൊരു സാധനമാണ്. ഇത് ഫിസിലൊക്കെ വന്നിട്ട് നമ്മൾ വേവിക്കുന്നതാണ്. അങ്ങനെ കുറേ പാത്രങ്ങൾ കിട്ടി. അപ്പം ഞാൻ കുറച്ച് പാത്രം മുകളിലേക്ക് കൊണ്ടുവന്ന് ബാക്കിയെല്ലാം അങ്ങനെ പുതിയത് ഗാർട്ടൻസിലൊക്കെ വെച്ചേക്കണം. ദേ ഇതൊക്കെ നാപ്തോലിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതുപോലത്തെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല. മേടിച്ച പടിയെ ആ പാക്കറ്റോട് അവിടെ വച്ചിരുന്നു. അപ്പം താഴെയൊക്കെ ഫിറ്റ് നമ്മൾ പാക്ക് ചെയ്തപ്പോൾ ദേ ഇത് കണ്ടോ, ഫ്രൈ പാനും ഇതൊക്കെ ഇഷ്ടം പോലെ പാത്രങ്ങൾ നമ്മൾ എടുത്തിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രം പുള്ളി പറഞ്ഞു വിൽക്കാൻ. ഞാൻ പറഞ്ഞു പുതിയ സാധനമൊക്കെ വിൽക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾക്ക് ഓരോ ആശ തോന്നുമ്പോൾ ഇതൊക്കെ മേടിച്ച് വെച്ചത്. അപ്പോൾ ഇനി നമുക്കങ്ങനെയൊക്കെ മേടിക്കാൻ പറ്റുമോ? പിള്ളേരുടെ അടുത്ത് പറയണ്ടേ. അപ്പോൾ അത് കാരണം ഞാൻ ഇതൊക്കെ എടുത്ത് വച്ചു. അതൊക്കെ ഇങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടുവന്നു. ദേ ഇത് കണ്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒന്ന് കൊണ്ടുപോയി പിടിയൊക്കെ വയ്പ്പിച്ചിട്ട് വരാം. കത്തി വരെ ഞാൻ സൂക്ഷിച്ച് വച്ചിട്ടുണ്ടായേ. ഇത് കൂടാതെ ഇനിയും ഒരു പാക്കറ്റ് ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്. കത്തി കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ, നീ ആണ് കൊള്ളാലോടി, കത്തി വരെ നീ സൂക്ഷിച്ച് വച്ചെന്ന് പറഞ്ഞാൽ നീ ആണ് കൊള്ളാലോടി. ഞാൻ കാണിച്ചു തരാം. ഈ കത്തി വരെ ഈ പാക്കറ്റിൻ്റെ അകത്ത് വെച്ച് ഞാൻ വച്ചിട്ടുണ്ടായി. കാരണം ഞാൻ കത്തിക്കൊക്കെ അത്യാവശ്യം വരുമ്പോൾ നമുക്ക്, പക്ഷേ ഇത് മുകളിലിരുന്ന തച്ചിൻ്റെ മുകളിലിരുന്നോണ്ട് മച്ചിൻ്റെ മുകളിലിരുന്നോണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അത് ലേബേഴ്സ് വന്നപ്പോഴാണ് ഈ നമുക്ക് മുകളിൽ കയറി എടുക്കണം. ഇത് കണ്ടോ, കത്തി വരെ ഞാൻ സൂക്ഷിച്ച് വച്ചിട്ടുണ്ടായി കേട്ടോ. ഇനിയും ഉണ്ട് കത്തിയൊക്കെ, കാണിച്ചു തരാം. ഇനിയും കത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ മേടിച്ചതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഞാനിത് കടയിൽ കൊണ്ടുപോയി ഒന്ന് വെക്കണം. പിന്നെ ഒരു പഴയ കുക്കർ എനിക്ക് കിട്ടി. അപ്പം അതും നല്ല കുക്കറാണ്. അതും അതിനൊരു വെയിറ്റ് മേടിക്കണം. ഇതൊക്കെ മേടിച്ചിട്ടൊരു 10 കൊല്ലമായ സാധനമാണ്. പക്ഷെ പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ടില്ലായിരുന്നു. അത് കണ്ടോ, മേടിച്ച് കൊണ്ടുവന്ന ഓരോന്നോരോന്നിങ്ങനെ കാണുമ്പോൾ ഇഷ്ടപ്പെടും. അപ്പം എനിക്ക് ഈ പാത്രങ്ങളോടൊക്കെ വലിയ ഹരമാണ്. നല്ല നല്ല പാത്രങ്ങൾ കണ്ടാൽ. അപ്പോൾ ഓരോന്നോരോന്ന് മേടിക്കാൻ വന്നപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് പുറത്തെടുത്തു. ബാക്കിയെല്ലാം പുതിയത് അങ്ങനെ തന്നെ ഗാർഡൻസിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി മോളുടെ കല്യാണമോ അങ്ങനെ വല്ല ഒക്കേഷനൊക്കെ വരുമ്പം നാട്ടിലുള്ളവരൊക്കെ വരികയോ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ വലിയ ടിഫിനുണ്ട് ഫ്രണ്ട്സ്. കണ്ടോ, ഞാൻ തുറന്ന് പൊട്ടി ഒരു 10-12 കൊല്ലമൊക്കെ ആയ പാത്രങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തും ഇതിങ്ങനെയുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പാത്രങ്ങൾ വച്ചിട്ടുണ്ട്. ഇതും ഇനി തുറക്കണം. അപ്പം അതിൻ്റെ അകത്തൊരു ചെറിയ പാത്രം, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് തുറന്നു കഴിഞ്ഞാൽ ഇത് തുറക്കാൻ പറ്റുന്നില്ല, കൈവേദന എടുക്കുന്ന. ഇതിൻ്റെ അകത്ത് ചെറിയ പാത്രം, ഇത് കണ്ടോ, ഇത് തുറന്നു, ഇത് കണ്ടോ, ഇത് തുറന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മേടിക്കുന്നതാണേ. ഇത് കാണിച്ചു തരാം, ഒരു കയ്യിൽ വീഡിയോ ആയത് കൊണ്ടാണ്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് പാത്രങ്ങൾ കണ്ടോ. ഇതിങ്ങനെ ഇതിൻ്റെ അകത്തകത്ത് കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ അവർ കണ്ടോ ഇതിങ്ങനെ ഇട്ട് വച്ചേക്കുന്ന. അപ്പം ഞാനിത് എടുത്തു കഴിഞ്ഞെന്നാൽ കാണിച്ചു തരാം. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലവും ഇല്ല വെക്കാൻ ഇവിടെയൊന്നും. കുറച്ച് ഇതൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ വെക്കാം നമുക്ക് എന്നൊക്കെ വിചാരിച്ച് മേടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ പാത്രങ്ങൾ, എനിക്കൊരു ഹരമായിരുന്നു ഈ പാത്രങ്ങൾ മേടിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോളൂ, ഇതിൻ്റെ അകത്ത് അതുപോലെ ഇതിൻ്റെ അകത്ത് 3-4 പാത്രങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ ഫ്രണ്ട്സ്, കണ്ടില്ലേ? ഇത് ഒരുപാട് അതിൻ്റെ അതുപോലെ ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ, 4 എണ്ണം ഉണ്ട്. ഇത് പൊട്ടിച്ച് അതിൻ്റെ അകത്ത് കവറ് തന്നെ കിടക്കുന്നത് കണ്ടോ, പൊട്ടിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വച്ച് ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ പൊട്ടിക്കാഞ്ഞിട്ട് ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ പാത്രങ്ങൾ. അപ്പം എൻ്റെ ഭർത്താവ് പറഞ്ഞ എന്തെന്നാ, ഭ്രാന്ത്, ഇത് കൊണ്ടൊന്ന് വിൽക്കടീന്ന്. അപ്പം ഞാൻ പറഞ്ഞു വിൽക്കാനല്ലല്ലോ മേടിച്ച്, ഇരിക്കട്ടെ, മകളൊക്കെ കല്യാണം ആവുന്ന സമയത്തൊക്കെ ഒത്തിരി പേരും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പാത്രങ്ങൾക്കൊക്കെ ഒത്തിരി അത്യാവശ്യം വരൂലേ അല്ലേ. ഇനിയിപ്പോൾ വീടൊക്കെ ശരിയാക്കിയതിന് ശേഷം നമ്മുടെ മോളുടെ കല്യാണമൊക്കെ പതുക്കെ പതുക്കെ നോക്കണം. അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് പാത്രങ്ങൾക്ക് ഈ ബംഗാളികളുടെ അടുത്ത് പോകാൻ പറ്റും. അപ്പം ഞാൻ കുറേ പാത്രങ്ങളിങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ വലിയ പാത്രങ്ങൾ, ബിരിയാണി വെക്കേണ്ട സ്റ്റീലൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നോക്കണ്ട, വലിയ വലിയ സ്റ്റീൽ പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഒരു കല്യാണ വീട്ടിൽ എന്തൊക്കെ സാധനമുണ്ടോ എല്ലാം ഉണ്ട്. കാരണം എനിക്കൊരു ഹരമായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ 10 കൊല്ലമായ പാത്രങ്ങളാണ്. ഇതൊക്കെ പാക്കറ്റോടെ വച്ചിരുന്നു. ഇപ്പം ഞാൻ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ടേ ഇല്ല കേട്ടോ, മുകളിലുണ്ട്. അത് വേറെ പാത്രങ്ങൾ, വലിയ വലിയ പാത്രങ്ങൾ വേറെ. അത് ഞാൻ അവനോട് പറഞ്ഞു പൊട്ടിച്ചൊന്നും എടുക്കണ്ട, അത്യാവശ്യത്തിനുള്ളത് ഒന്ന് എടുക്കുക, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്തെങ്കിലും ഒക്കേഷനൊക്കെ വരുമ്പോൾ എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് എൻ്റെ 22 കൊല്ലമായ കുക്കറാണ്, ചീനച്ചട്ടി മോഡലാണ്. ഇത് ഒരാൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് അന്ന് മേടിച്ചുകൊണ്ട് പോയി അടുപ്പിലെങ്ങാണ്ടോ വച്ചിട്ട് ഇത് ഇച്ചിരി കരിയൊക്കെ പിടിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, എനിക്ക് പിന്നെ വെക്കാൻ ഇഷ്ടമല്ലായിരുന്നു ഗ്യാസിൽ, അതാ ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പം ഞാനിതൊരു കാർട്ടൺസിലൊക്കെ കെട്ടി തച്ചിൻ്റെ മുകളിൽ വെച്ചു. ഇത് താഴെ ഇപ്പോൾ പാക്ക് ചെയ്തപ്പോൾ ആ ഗാർട്ടൻസൊക്കെ തുറന്ന് നമ്മൾ നോക്കുമല്ലോ, നോക്കിയിട്ട് ഒന്നും കൂടെയൊക്കെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഈ കുക്കർ കിട്ടി കേട്ടോ. ഇപ്പം ഞാൻ അത് നല്ലവണ്ണം കഴുകിയെടുത്തു ദീപക്കിൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഞാൻ ഇത് നല്ലതായിട്ട് വെച്ചു. അപ്പം നല്ല ചീനച്ചട്ടി പോലത്തെ കുക്കറാണ് കേട്ടോ. അപ്പം ഇന്ന് ഇതിന് ഭയങ്കര വിലയാണ്, നല്ല ഭാരമുണ്ട്, ഭയങ്കര ഭാരം, പ്രസ്റ്റേജിൻ്റെയാണ്. അപ്പം ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു 2-3 കിലോ മട്ടനോ ചിക്കനോ എന്താന്ന് വെച്ചാൽ വെക്കാം, എന്ത് സാധനമാണേലും. അപ്പോൾ ആരോ ഇതിൻ്റെ ഇടയ്ക്ക് വിളിച്ചൊന്ന് സൈൻ ചെയ്യാൻ മുനിസിപ്പാലിറ്റി ആൾക്കാർ. ഫ്രണ്ട്സ്, മുനിസിപ്പാലിറ്റീനെ നമ്മളവിടെ എണ്ണയൊക്കെ തളിക്കാൻ വരുമ്പോൾ അവർക്ക് അഡ്രസ്സ് എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അതാണേ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ വന്ന് കോളിംഗ് ബെല്ലടിച്ചു.
ഓ ഹലോ ചേച്ചി, ഇവിടെ ഡെയിലി അടിക്കാൻ വേണ്ടി ബാക്ട കൊറോണ ഭായി. ഇത് കണ്ടോ, നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെയാണ് കേട്ടോ മിഷൻ തേലടിക്കാൻ വരുന്നത്. കണ്ടോ, എണ്ണ അടിക്കാൻ വരുന്നത്. അപ്പോൾ അവർക്ക് സൈൻ ചെയ്ത് നമ്മുടെ അഡ്രസ്സ് ഇതൊക്കെ കൊടുക്കണേ. ഓക്കെ, ഇങ്ങനെയാണ് അവർ തേലടിക്കാൻ എന്നും വരും കേട്ടോ. എന്നിട്ട് അവർക്ക് അഡ്രസ്സും സൈനൊക്കെ കൊടുക്കണം. അതാണ് ഇത് കണ്ടോ, അവർ കാണിച്ചു തരുന്നു കണ്ടോ. ഇതാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ്റെയൊക്കെ ഇത്. എന്നും അവർ നല്ല ഫെസിലിറ്റിയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ആ പയ്യൻ്റെ സൗണ്ട് കേട്ട് എൻ്റെ മോൻ ഇറങ്ങി വന്നതാണ് കേട്ടോ. കുക്കറ് നല്ല കുക്കറാണ് കേട്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങി. എനിക്കിത് സത്യത്തിൽ ഭയങ്കര ഭാരമാണ്, ഇതിനൊരു വെയിറ്റ് വേണം. വെയിറ്റ് പഴയതായിപ്പോയി, എന്നാലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കൂടെയാണ് കടയിൽ പോകുന്നത് കേട്ടോ. എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. ഇതൊക്കെയാണ് എൻ്റെ സ്വഭാവങ്ങൾ കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ നല്ല നല്ല അന്നിപ്പോൾ പഴയ പാത്രം പിള്ളേരൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ നമുക്ക് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ പാത്രങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ 10 കൊല്ലം എൻ്റെ മോളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയം അപ്പോഴൊക്കെ മേടിച്ചതായിട്ടോ. ഇതിങ്ങനെ ഇരിക്കുന്നത് കണ്ടില്ലേ, ഇതുപോലത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളതൊന്നും അത്ര ഗവനിച്ചില്ല, ആ പാക്കറ്റ് പൊട്ടിക്കാൻ പോയിട്ടില്ല. ഇതേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചട്ടിയാണ്. അപ്പോൾ അത് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയിട്ട് ഞാനിപ്പോൾ കിളികൾക്ക് വെള്ളത്തിന്, കിളികളും കാക്കയ്ക്കൊക്കെ വെള്ളത്തിന് വേണ്ടി വെച്ചേക്കുന്ന. അപ്പോൾ ഡെയിലി രാവിലെയും വൈകുന്നേരവും വെള്ളം മാറ്റി കൊടുക്കും കേട്ടോ. അവർക്കെന്തെങ്കിലുമൊക്കെ ഈ ചൂടത്ത് വെള്ളത്തിന് വേണ്ടി അവർ ദാഹിച്ച് വരും. ഈ ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ അതിന് കാക്കയും കിളികൾക്കൊക്കെ വേണ്ടിയാണ് കുറച്ച് അരിയും കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ അവർ തിന്നും. കുറേ കുഞ്ഞാറ്റ കിളികൾ വരുവേ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ അരി ഇവിടെ വെച്ച് കഴിഞ്ഞിരുന്നാൽ അവർ കഴിച്ചോളും കേട്ടോ. അവന് കയറി വന്നിട്ട് അവന് ഭയങ്കര ചൂട് കേട്ടോ, ടെറസ് ഭയങ്കര ചൂട്. അവന് എന്നാലും പാവം എന്നെ സെക്യൂരിറ്റിക്ക് വേണ്ടി എൻ്റെ കൊച്ചു വരുന്നതാണ് കേട്ടോ. മഞ്ഞ മഞ്ഞ മമ്മ എത്തിക്കാൻ വേണ്ടിയൊക്കെ പോകുന്നതാണ്. ഇന്നലത്തെ പൂവിൽ ഇന്നലെ പൂ മേടിച്ച് വെച്ചു. വെള്ളിയാഴ്ച ഇവിടെ ചേച്ചി വരില്ല കേട്ടോ. അപ്പോൾ ഇത് ദർഭാണ്. ദർഭ കറുകപ്പുല്ല് പെട്ടെന്ന് ഉണങ്ങിപ്പോയി വെയിലത്ത്. എന്നാലും ഞാൻ ഹാരം വാങ്ങി വെച്ചത് കേട്ടോ. ഹാരം വാങ്ങിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഹാരത്തിൽ നിന്ന് പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഹാരത്തിൽ നമ്മൾ പൂ എടുത്തിട്ടൊക്കെ പൂവായിട്ട് ഇവിടെ ഉണ്ട്. എന്നിരുന്നാലും കുറച്ച് തുളസിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ പൂജ തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ മോൻ്റെ വിശേഷത്തിൽ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലേ പൊന്നോ? അപ്പോൾ മോന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എനിക്ക് നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ പങ്കിടാൻ. ഇവിടെ ഈ ദൂരെ കിടന്നിട്ട് നമുക്ക് വേറെ ആരും പങ്കിടാനില്ലല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എനിക്ക് ആ വീഡിയോ എടുക്കാനുമായി എന്നുള്ളതിലാണ്. അപ്പോൾ ഇനി പൂജ ചെയ്യണം. പൂജ ചെയ്ത് അടിച്ചൊക്കെ വാരി വന്ന് പുറമൊക്കെ അടിച്ചു കഴുകി. അപ്പോൾ ഇനി പൂജ ചെയ്തിട്ട് വേണം എനിക്ക് ആ പാത്രങ്ങൾ വെയിറ്റ് അവിടെ 10:30 മണി കഴിഞ്ഞിട്ടേ തുറക്കത്തുള്ളേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മേടിച്ചുകൊണ്ട് വരണം. അപ്പം ഞാനിന്ന് വൈൻഡപ്പ് ആകുന്നതിന് മുമ്പ് എന്റെ മോനോട് ഒരു ഹായ് ചോദിക്കട്ടെ. വൈൻഡപ്പ് ആക്കാൻ പോന്നു. ഹായ് ഹായ്, പെട്ടെന്ന് വൈൻഡപ്പ് ആക്കും മമ്മി എന്നാണ്. ഹായ് തന്നെ ഹായ്. അപ്പോൾ എല്ലാവർക്കും എന്റെ മോൻ ഹായ് ബൈ ഒക്കെ തന്നു. എന്നപ്പോൾ ഞാൻ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ എന്റെ വീട്ടിലെ വിശേഷങ്ങൾ ഇട്ടെന്നും പറഞ്ഞാൽ ആരും കാണാതിരിക്കരുത്, കാണണം കേട്ടോ. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് മോനൊന്ന് തിരിഞ്ഞു നോക്കേ. ഹായ് ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. പൊന്നു ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ എല്ലാവർക്കും ടാറ്റ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ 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 ടാറ്റ. കണ്ടോ? അപ്പോൾ എല്ലാവർക്കും മോൻ ടാറ്റ എന്ന്. ഗുഡ് ബൈ, ഗുഡ് ബൈ. നമ്മുടെ പൊന്നാണ്, നമ്മുടെ ചക്കര. അപ്പം മോനിപ്പോൾ ചോറ് കൊടുക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റ പറഞ്ഞു. അവനെ AC-യിലിരുന്നിട്ട് ഉറങ്ങുന്നില്ല. ചേട്ടന്റെ AC ഇട്ടിട്ട് ചേട്ടന്റെ റൂമിൽ പോയിട്ട് ഉറങ്ങുന്നില്ല ചേച്ചി. അവന് പരവേശം, മമ്മി എവിടെ, മമ്മി എവിടെ, ഡാഡി പോയല്ലോ, മമ്മി എവിടെയെങ്കിലും പോവോ പോവോന്ന്. അപ്പം മോള് പോകുന്നതിന് മുമ്പ് എനിക്ക് വരണം കടയിൽ നിന്ന് കേട്ടോ. ഇത് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ വൈകുന്നേരം തരുള്ളൂ ഫിറ്റ് ചെയ്തിട്ടൊക്കെ. അപ്പോൾ മോൻ ടാറ്റ തന്നുണ്ടോ? പെട്ടെന്ന് വീഡിയോ നിർത്ത് മമ്മി, പെട്ടെന്ന് വീഡിയോ നിർത്ത് മമ്മി, ടാറ്റ എന്ന് പറഞ്ഞുകൊണ്ട് തന്നുണ്ടോ? അപ്പോൾ മോൻ ടാറ്റ തന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.